നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാം അധ്വാനിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു കൂലിപ്പണിക്കാരൻ സാധാരണ കൂലിപ്പണിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഫഷണലായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നു, ഡോക്ടർ, എഞ്ചിനീയർ, ഇവരെല്ലാം ജീവിക്കുന്നതും അധ്വാനിക്കുന്നതും കയ്യിലേക്ക് പണം വരാൻ വേണ്ടിയാണ്. ആരുടെ കയ്യിലാണോ ഏറ്റവും കൂടുതൽ പണമുള്ളത് അവരാണ് രാജാവ്, അവനാണ് അധികാരം, അവനാണ് പവർ, അല്ലേ? ഈ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യനും ആഗ്രഹമുണ്ട്, എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണം, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണം. അതിനുവേണ്ടി എല്ലാവരും പോകുന്ന എങ്ങോട്ടാ? പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം എന്ന ഒറ്റ ചിന്തയിലാണ്. അങ്ങനെയാണ് ഓരോരോ കാര്യങ്ങളിലേക്ക് അവർ പോകുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ രണ്ട് മൈൻഡ് സെറ്റാണുള്ളത്. അതായത് അവൻ്റെ ചിന്താഗതി ഒന്നൊരു റിച്ച് മൈൻഡ് സെറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റേതൊന്ന് പുവർ മൈൻഡ് സെറ്റ് ആയിരിക്കും. ഈ മനുഷ്യന്മാരുടെ ഇതിൽ ഈ റിച്ച് മൈൻഡ് സെറ്റ് എപ്പോഴും എനിക്ക് പണക്കാരനാകണം, എനിക്ക് പണം ഉണ്ടാക്കണം എന്ന രീതിയിൽ ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കാതെ അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ കയ്യിൽ ഒരു രൂപ വരുമ്പോൾ ആ ഒരു രൂപയെ എങ്ങനെയാണ് ഞാൻ റിച്ച് മൈൻഡ് സെറ്റിലൂടെ എൻ്റെ പണത്തെ വളർത്താനായിട്ട് ഞാൻ ചെയ്യേണ്ടത്, ഇതിനുവേണ്ടി ഒരു സാധാരണക്കാരൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ വീഡിയോയിൽ ഞാനൊരു 8 കാര്യങ്ങൾ, 8 ചോദ്യങ്ങളാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ആ 8 ചോദ്യങ്ങളിലൂടെ നമ്മളുടെ മൈൻഡ് സെറ്റ് മാറ്റാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നിങ്ങളും ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയുന്ന ആശയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചോദ്യം നമ്പർ 1, എത്ര കിട്ടി എന്നല്ല, എത്ര ബാക്കിയുണ്ട് എന്നതാണ്. ശമ്പളം അക്കൗണ്ടിൽ വരുമ്പോൾ നമ്മൾ ചോദിക്കേണ്ടത് എനിക്ക് ഈ മാസം എത്ര പണം കിട്ടി എന്നല്ല, പകരം എല്ലാ കടങ്ങളും, അതായത് വാടക, EMI, ബില്ലുകൾ, ക്രെഡിറ്റ് കാർഡ് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ സമ്പാദ്യത്തിലേക്ക് ഈ ശമ്പളത്തിൽ നിന്ന് എത്ര രൂപ എനിക്ക് അധികം ചേർക്കാൻ സാധിച്ചു, ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്. വളരെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞാൽ കിട്ടിയ തുകയല്ല പ്രധാനം, എല്ലാ ബാധ്യതകളും തീർത്ത ശേഷം നിങ്ങൾക്ക് സ്വന്തമായി ബാക്കി വരുന്ന പണം നിങ്ങളുടെ മൊത്തം സമ്പാദ്യത്തെ എത്രത്തോളം കൂട്ടി എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്. ചോദ്യം നമ്പർ 2, നിങ്ങളുടെ കയ്യിലുള്ള മടിയൻ പണത്തെ നിങ്ങൾ ജോലിക്ക് അയക്കാറുണ്ടോ? ചില പണം നമ്മളെ ബാങ്കിലോ savings അക്കൗണ്ടിലോ ഒക്കെ വെറുതെ കിടക്കും. ഈ പണമാണ് മടിയൻ പണം. എന്തുകൊണ്ടാണ് മടിയൻ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ പണം പലിശയായിട്ട് 5% 6% നമ്മൾ വളരുവാണ്, ബാങ്കിലോ FD-യിലോ ഒക്കെ ഇട്ട് വളരുമ്പോൾ നമ്മുടെ സാധനങ്ങളുടെ വിലക്കയറ്റം അതിന് പകരം 6% ഇൻഫ്ലേഷൻ, അതായത് വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷനാണ്. അത് 6% ആണെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പണത്തിൻ്റെ മൂല്യം 1% കുറയുകയാണ്. അതായത് നമ്മളുടെ റിച്ച് മൈൻഡ് സെറ്റാണ് നമുക്കുള്ളതെങ്കിൽ ഈ പണത്തെ നമ്മൾ വെറുതെ ഇരിക്കാൻ അനുവദിക്കത്തില്ല. അത് സുരക്ഷിതമായി നിക്ഷേപിക്കുകയോ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ insurance ഇലോ എമർജൻസി ഫണ്ട് പോലുള്ള കാര്യങ്ങളിലോ നമ്മൾ സുരക്ഷിതമായിട്ട് നിക്ഷേപിക്കും. അതുമല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഫ്ലേഷനെ മറികടക്കുന്ന കാര്യങ്ങളിൽ, അതായത് സ്വർണം, mutualfund, equity പോലുള്ള നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുകയോ അതുമല്ലെങ്കിൽ നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ ഉപയോഗിക്കുകയോ നമുക്ക് ചെയ്യാം. ചോദ്യം 3, നിങ്ങളുടെ പണത്തിന് നിങ്ങൾ തന്നെ ഇൻക്രിമെന്റ് കൊടുക്കാറുണ്ടോ?
നമ്മുടെ ശമ്പളം കൂട്ടാൻ നമ്മൾ കമ്പനിയോ സർക്കാരോ ഇൻക്രിമെന്റ് തരുന്നവരെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഇൻക്രിമെന്റ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതിന് പകരം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണത്തിൽ നിന്ന് നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം, കുറച്ച് വളർച്ച കൊടുക്കണം. അതായത് നിക്ഷേപം വഴി നിങ്ങളുടെ കയ്യിലുള്ള പണം വർദ്ധിപ്പിക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ 25,000 രൂപ നിക്ഷേപത്തിലൂടെ ഓരോ വർഷവും 15% വീതം നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട്സോ നിങ്ങളുടെ നിക്ഷേപങ്ങളോ ഏതും വളർന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ അടിസ്ഥാന ശമ്പളം മാറിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വരുമാനം അവിടെ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മളുടെ നിക്ഷേപത്തിലേക്കുള്ള അളവുകൾ കുറേശ്ശെ കൂട്ടിക്കൊണ്ടിരിക്കണം. ഒരിക്കലും നമ്മൾ സർക്കാരിനെയോ അല്ലെങ്കിൽ നമ്മളുടെ കമ്പനിയോ നമ്മളുടെ ഭാവിയിൽ സാലറി ഇൻക്രിമെന്റ് പ്രതീക്ഷിച്ച് അത് വരുന്നേടം വരെ എന്ത് ചെയ്യണം, ഇത് നമ്മുടെ ഇൻക്രിമെന്റ് നമ്മുടെ savings കൂട്ടാൻ വേണ്ടി നോക്കിയിരിക്കില്ല. പകരം നമ്മളുടെ ചെലവുകളെല്ലാം ചുരുക്കി നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ കൂട്ടിക്കൊണ്ടേയിരിക്കണം. നാലാമത്തെ ചോദ്യം, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഫ്രീഡം ഫണ്ട് ഉണ്ടോ? എന്താണ് ഈ ഫ്രീഡം ഫണ്ട്? ഇത് നിങ്ങളുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിന്റെ പണമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അതായത് നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടാൽ പട്ടിണി കിടക്കാതിരിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഒരു വർഷം അവധിയെടുത്ത് പുറത്തു പോകാനൊക്കെ കാര്യത്തിന്, അല്ലെങ്കിൽ ലോണോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിക്കാതെ എപ്പോൾ വേണമെങ്കിലും യാത്ര ചെയ്യാൻ, പിന്നെ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ അങ്ങനത്തെ ആഗ്രഹങ്ങൾ സാധിക്കാനൊക്കെ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഫണ്ട്, അതാണ് ഈ ഫ്രീഡം ഫണ്ട്. ഇത് നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ആത്മവിശ്വാസം നൽകുന്നു. ഇതിനുള്ള പണം അല്ല, ഇതിനുള്ളൊരു പണം നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്നോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഫ്രീഡം ഫണ്ട് നിങ്ങൾ കരുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നാലാമത്തെ ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾ പണത്തെ പഠനത്തിനും വളർച്ചയ്ക്കുമായി ഉപയോഗിക്കാറുണ്ടോ? നമ്മൾ പണം ഉണ്ടാക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷെ കിട്ടിയ ഉടനെ തന്നെ അത് വെറുതെ ചെലവഴിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഈ മാസം ഈ പണം എനിക്ക് വേണ്ടി എന്ത് ജോലി ചെയ്യുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പണം ഉപയോഗിച്ച് പുതിയ കോഴ്സുകൾ എടുക്കുകയോ പുതിയ ആളുകളുമായി ബന്ധപ്പെടാൻ നെറ്റ്വർക്കിംഗ് ഇവന്റുകളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ചെറിയ ബിസിനസ് ആശയം കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ബിസിനസ് ആശയങ്ങൾ പരീക്ഷിക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഞാനിവിടെ പറയുന്നത്, എന്നും നമ്മളൊരു സാലറി കിട്ടുന്ന വരുമാനത്തെ അതേപോലെ തന്നെ പോകാതെ അത് തന്നെ മാറി ഇതാക്കാതെ ഇതിനെ നമുക്ക് അടുത്ത ലെവലിലേക്ക് വളരണമെങ്കിൽ, പുതിയൊരു അവസരങ്ങൾ മേഖലകൾ കണ്ടെത്തണമെങ്കിൽ ഇതിനെല്ലാം നമ്മളുടെ കയ്യിൽ നമ്മൾ ഈ ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മാസ വരുമാനം വന്നുകൊണ്ടിരിക്കുമ്പോഴേ ചിന്തിച്ച് തുടങ്ങണം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. ഞാനിവിടെ ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബിസിനസ്സുകളുടെ പുറകെ പോയത് കൊണ്ടാണ് ഇങ്ങനൊരു ആശയം വന്നപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളും അവസരവും എല്ലാം ഒത്തുചേർന്ന് വന്നപ്പോൾ എനിക്കതിനകത്ത് ഈസിയായിട്ട് ഇറങ്ങാൻ സാധിച്ചത്. തടസ്സങ്ങൾ ഉണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് പോലും ഈസിയായിട്ട് നമുക്ക് ഇതുപോലൊരു നിക്ഷേപങ്ങളിലേക്ക് ഇറങ്ങണം, ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നമ്മളെ സഹായിച്ചത് പണ്ട് മുമ്പ് നമ്മൾ നടത്തിയ യാത്രകളും അല്ലെങ്കിൽ പല ബിസിനസ്സുകളിലെയും പുറകെ പോയിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലും കൊണ്ട് നിങ്ങൾ പണവും അല്ലെങ്കിൽ നിങ്ങളുടെ സമയവും ചെലവഴിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
ആറാമത്തെ ചോദ്യം, നിങ്ങൾ ഈ പണം ഉപയോഗിച്ച് നിങ്ങളുടെ സമയം തിരികെ വാങ്ങാറുണ്ടോ? ഈ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ സമ്പാദ്യം സമയമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സമ്പന്നരായ ആളുകൾ തങ്ങളുടെ പണം ഉപയോഗിച്ച് സമയം ശരിക്കും അത് വാങ്ങാനാണ് ശ്രമിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ പാചകം ചെയ്യാനും വീട് വൃത്തിയാക്കാനും ടാക്സ് ഫയലിങ്ങിന് വേണ്ടിയൊക്കെ നമ്മൾ സ്വയം സമയം കളയും. ഇത് മറ്റുള്ളവർക്ക് പൈസ കൊടുക്കണ്ടല്ലോ, അല്ലെങ്കിൽ വെറുതെ എന്നാ പറയുക, അവന് ഒരു 1000 രൂപ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ 500 രൂപ കൊടുക്കണ്ടേ എന്നൊക്കെ ഓർത്ത് നമ്മൾ തന്നെ സ്വയം ചെയ്യും. പകരം ആ ജോലികൾ നമ്മൾ മറ്റൊരാളെ ഏൽപ്പിക്കാൻ നമ്മൾ ആ പണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സമയം നമുക്ക് കൂടുതൽ കിട്ടും. നമുക്ക് നമ്മളുടെ കൂടുതൽ സമയം എന്ത് ചെയ്യാം, പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ വരുമാനങ്ങൾ കൂട്ടണം. അത് ഇപ്പോഴും നമുക്കുണ്ടാകണമെന്നല്ല പറഞ്ഞത്, നമ്മളുടെ പണത്തിൻ്റെ നിക്ഷേപങ്ങൾ ഭാവിയിലുള്ള നമ്മളെ റിച്ച് മൈൻഡ് സെറ്റ് ഉള്ള ആൾ നമ്മളെപ്പോഴും എന്താണ് ഉപയോഗിക്കേണ്ടത്? എൻ്റെ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വളർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ ജോലി, ഞാൻ ഈ ചെയ്യേണ്ട ജോലി, ഞാനിപ്പോൾ ഇവിടെ ഒരു കമ്പനി റൺ ചെയ്യുന്നു, എനിക്കിപ്പോൾ താഴെ പോയിട്ട് ഈ പ്രൊഡക്ഷൻ ലൈനിൽ നിന്ന് അവരുടെ കൂടെ ഫുൾ ടൈം എനിക്ക് പണിയെടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്, ഞാൻ അവിടെ പണിയെടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ഒരാളുടെ സാലറി കുറയ്ക്കാനേ വിചാരിക്കത്തുള്ളൂ. പകരം എനിക്ക് അവിടെ മറ്റ് പല കാര്യങ്ങളിലേക്ക്, ഞാനിപ്പോൾ ഇവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, നിങ്ങളോട് സംസാരിക്കുന്നു, ഫണ്ട് പോലത്തെ ഒരു കമ്പനി തുടങ്ങുന്നു, ഒപ്പം തന്നെ മറ്റ് പല ആശയങ്ങളും ഞാനിവിടെ ചെയ്യുമ്പോൾ എനിക്ക് അതിൽ നിന്നെല്ലാം എനിക്ക് ഇൻകം സൃഷ്ടിക്കാൻ സാധിക്കും. എല്ലാം സക്സസ്ഫുൾ ആക്കി കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ അധ്വാനമുണ്ട്, മനസ്സിലായല്ലോ? അപ്പം ആ രീതിയിലേക്ക് മാറി ചിന്തിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. എല്ലാം നിങ്ങൾ തന്നെ ചെയ്യാതെ നമുക്ക് വേണ്ടി നമുക്ക് ഒരുപാട് സമയം വേണം. ആ സമയത്തെ കിട്ടാൻ വേണ്ടി മറ്റുള്ളവരിലേക്കും കൂടെ നമ്മൾ ജോലി അസൈൻ ചെയ്ത് കൊടുക്കുക. നമ്മളെ പണം ഉപയോഗിച്ച് ശരിക്കും എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ സമയത്തെ നമുക്ക് തിരിച്ച് വാങ്ങാൻ സാധിക്കും. ഏഴാമത്തെ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് യാതൊരു കുറ്റബോധവുമില്ലാതെ നമ്മളുടെ പണം ചെലവഴിക്കാനായിട്ടൊരു ബഡ്ജറ്റ് ഉണ്ടോ? അതായത് നമുക്കെപ്പോഴും ആഗ്രഹങ്ങളുണ്ടല്ലോ, ഇഷ്ടമുള്ള ഡ്രസ്സ് മേടിക്കണം, ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കണം, ഇഷ്ടമുള്ളിടത്ത് യാത്രകൾ പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളൊരു മാസം എപ്പോഴും ഒരു ബഡ്ജറ്റ് മാറ്റി വെക്കണം. അത് നിങ്ങൾ ചെയ്യാറുണ്ടോ? കാരണം ഈ ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നും സാധിക്കാതെ ഒരിക്കലും നമുക്ക് നമ്മളുടെ മൈൻഡ് ഒന്നും സെറ്റാക്കാൻ പറ്റത്തില്ല. നമ്മളുടെ മൈൻഡ് സെറ്റായിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു കാര്യവും നടക്കത്തില്ല ശരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കൃത്യമായിട്ടൊരു ബഡ്ജറ്റ്, നമ്മളെ വസ്ത്രങ്ങൾ വാങ്ങാൻ, ഇഷ്ടമുള്ള ആഗ്രഹങ്ങൾ, നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ, ഒരു ഫാമിലി ആയിട്ടൊന്ന് യാത്ര പോകാനൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ഫണ്ട് മാറ്റി വെക്കണം. അതിനകത്ത് യാതൊരു കോംപ്രമൈസും വരുത്തരുത്. എട്ടാമത്തെ ചോദ്യം, ഈ മാസം നിങ്ങൾ പണത്തെക്കുറിച്ച് എന്താണ് പഠിച്ചത്? ഓരോ മാസം അവസാനിക്കുമ്പോൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നിങ്ങൾ എങ്ങനെ ചെലവഴിച്ചു, എവിടെ നിക്ഷേപിച്ചു, എന്തൊക്കെ തെറ്റുകൾ ചെയ്തു, നിങ്ങളുടെ പണവുമായി നിങ്ങൾക്ക് ബന്ധം എന്താണ് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും പുതിയ പാഠങ്ങൾ പഠിച്ചോ? ഈ ഒരു ചോദ്യം ചോദിക്കുന്നത് അടുത്ത മാസം നിങ്ങൾ അടുത്ത മെച്ചപ്പെട്ട സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ സഹായിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ചെലവ് ചെയ്യുമ്പോൾ ആഡംബരത്തെക്കാൾ നല്ലത് സൗകര്യമാണോ എന്ന് തിരിച്ചറിയേണ്ടത് വലിയൊരു കാര്യമാണ്. ചിലപ്പം ചിലരെ ഞാൻ കാണാറുണ്ട്, നമുക്കിപ്പം ഒരു കാറ് മേടിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ ക്യാഷ് ഉണ്ട്. അപ്പം ഞാൻ 10 ലക്ഷം രൂപ ക്യാഷ് എടുത്തിട്ട് എനിക്ക് 40 ലക്ഷം രൂപയ്ക്ക് വണ്ടി മേടിക്കാം, അതായത് ബാക്കി 30 ലക്ഷം രൂപ ലോൺ ഇടാം.
ആ 40 ലക്ഷം രൂപയുടെ വണ്ടിക്ക് കിട്ടുന്ന ഓൾമോസ്റ്റ് സെയിം ഫീച്ചേഴ്സ് നമുക്കൊരു 15 ലക്ഷം രൂപയുള്ള വണ്ടിയിൽ നമുക്ക് കിട്ടുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ 10 ലക്ഷം രൂപ കൊടുത്ത് ബാക്കി 5 ലക്ഷം രൂപ എന്ത് ചെയ്യുന്നതാണ്? ലോൺ ഇടുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ കൊടുത്ത് 30 ലക്ഷം ലോൺ ഇടുന്നതാണോ നല്ലത്? അപ്പൊ നാളെ എൻ്റെ വരുമാനം വർദ്ധിക്കുമെന്നും പ്രതീക്ഷിച്ച് എന്താണ് അവർ വലിയൊരു ബാധ്യത എന്ത് ചെയ്തെടുത്തു ചിലർ ചെയ്യും. അപ്പൊ ആർഭാടത്തിനേക്കാളും ഉപരി നമ്മളുടെ ആവശ്യങ്ങളെ പറ്റി ചിന്തിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങളെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ള ഈ 8 പോയിന്റ് ഉണ്ടല്ലോ, ഈ 8 പോയിന്റ് ഒന്നും കൂടി ഒന്ന് റിമൈൻഡ് ചെയ്ത് കേട്ട് ഈ കാര്യങ്ങളെപ്പറ്റി ഒന്ന് കൃത്യമായിട്ട് നിങ്ങൾ ആലോചിച്ച് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മൈൻഡ് ഒന്ന് മാറ്റണം. എല്ലാ മാസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റം വരുത്താനായിട്ട് എൻ്റെ വരുമാനത്തെ എങ്ങനെയാണ് ഞാൻ ഒരു റിച്ച് മൈൻഡ് സെറ്റിലൂടെ എൻ്റെ പുതിയൊരു മൈൻഡ് ഞാൻ ക്രിയേറ്റ് ചെയ്യണം. എനിക്ക് പൈസ ഉണ്ടാക്കണം. ഈ പൈസ മാസം ശമ്പളം വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ വരുന്ന ശമ്പളത്തിൽ നിന്ന് എൻ്റെ ബാധ്യതകൾ ഒഴിവാക്കാൻ, എൻ്റെ വരുമാനം കൂട്ടാൻ, അല്ലെങ്കിൽ എൻ്റെ അസറ്റുകൾ വർദ്ധിപ്പിക്കാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ചിന്ത നിർബന്ധമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാകണം. ആ ചിന്ത വരാത്തിടത്തോളം കാലം നിങ്ങൾ എങ്ങനെ പൈസ നിങ്ങൾ ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് അത് നിങ്ങളുടെ എന്നാ പറയുക അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. എല്ലാം നിങ്ങളുടെ ബാധ്യതകൾ, ലയബിലിറ്റീസ്, നിങ്ങൾക്ക് വീടോ കാറോ അങ്ങനത്തെ സാധനങ്ങൾ ലയബിലിറ്റീസ് ഉണ്ടാക്കാൻ മാത്രം നിങ്ങൾ സാധിക്കുള്ളൂ. അതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് വേണം, കൃത്യമായിട്ടുള്ളൊരു ധാരണ നമ്മളിപ്പോഴും ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best. നിങ്ങൾ ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ ഫണ്ട് മാനേജ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ mutualfunds, sharemarket തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് വലിയൊരു കാര്യങ്ങൾ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ, ഞങ്ങൾ അതിൻ്റെ സർവീസ് ചെയ്തു തരുന്നതാണ്. നിങ്ങൾ കുറച്ചെങ്കിലും അറിയാം എനിക്ക് ഡയറക്റ്റ് ഫണ്ടിലാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡയറക്റ്റായിട്ട് തന്നെ ചെയ്യുക. നമ്മളെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുക. ഫണ്ട് ചോദിക്കാനായിട്ട് മാത്രം നിങ്ങൾ വിളിക്കേണ്ട, കാരണം നമുക്ക് ഒരുപാട് കോൾസ് ഇത് സഹായം സർവീസ് ആവശ്യമുള്ളവർ വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയം കൂടെ നമുക്ക് വെറുതെ കളയാൻ താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് സർവീസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചോ. നിങ്ങൾക്ക് ഒരു രൂപ പോലും സർവീസ് ഫ്രീ ഇല്ലാതെയാണ് ഞങ്ങൾ ചെയ്തു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.